ഇന്ന് നമ്മളുള്ളത് ഒരു കൊല്ലന്റെ ആലയിലാട്ടോ. കൊല്ലന്റെ ആലയിൽ ഈ ഇരുമ്പ് ആയുധങ്ങളൊക്കെ ഊട്ടിയിട്ട് ഇപ്പോൾ മൂർച്ച പോയ സാധനങ്ങൾ മൂർച്ച കൂട്ടാനും അതേപോലെ പുതിയതായിട്ട് കത്തിയും അതേപോലെ പണിയായുധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആലയാണ് കൊല്ലന്റെ ആല. അവിടെ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ആല ഉള്ളത് കേട്ടോ. ഇത് മെയിൻ റോഡാണ്. റോഡിന്റെ സൈഡിലാണ് ഈ ആല വരുന്നത്. ആല കാണാൻ തന്നെ നല്ല രസമുണ്ട്. ചെറുതാട്ടോ, വളരെ നാടൻ രീതിയിലുള്ളൊരു ആലയാണ്. അതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ ആളുണ്ട്, മൂപ്പര് ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം ചെയ്തു വെച്ച കുറച്ച് കത്തികൾ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഊട്ടി വെച്ചതാട്ടോ. നല്ല കവാത്ത് കത്തികൾ, അങ്ങനത്തെ കത്തികളൊക്കെ ഉള്ളത്. അദ്ദേഹമാണ് അതിന്റെ ഉള്ളിലുള്ളത്. അടിയൊക്കെ ചെയ്തിട്ടുള്ളത് മണ്ണാട്ടോ, നമ്മൾ സാധാരണ മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ റൂഫൊക്കെ കണ്ടില്ലേ, എന്റെ ഹൈറ്റിലാണ് റൂഫൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ മേലെ തണുപ്പ് വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തോ ചെടി ഇതിന്റെ മേലെ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് നല്ല തണുപ്പാട്ടോ. നോക്കാം, ഇതാ ഇദ്ദേഹമാണ്. ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പര് ലീവായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇന്നുണ്ട്. നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം ബാക്കി കാര്യങ്ങൾ. ഇതാണ് ഉള്ളിൽ. ഇവിടുത്തെ കുറേ കരി കൂട്ടിയിട്ടുണ്ട്. കരിയാട്ടോ ഇവിടെ അടുപ്പ് കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. അതേപോലെ അവിടെ ഊട്ടി വെച്ച കത്തികൾ കാണാൻ പറ്റും. കത്തിയുണ്ട്. അതേപോലെ ഇതാ വേറെന്തോ ഒരു സാധനമുണ്ട്. ഇതാണ് ശരിക്കും അതിന്റെ അടുപ്പ്. അടുപ്പ് ഇത് പണ്ടത്തെ നമ്മുടെ നാടൻ രീതിയിലുള്ളൊരു അടുപ്പ് തന്നെയാണ്. പണ്ട് മുതൽ ഉപയോഗിച്ച് വരുന്ന അടുപ്പാണ്. പിന്നെ അതാ ഈ വെള്ളം വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഊട്ടി കഴിയുന്ന ആയുധങ്ങൾ ഇതിലിട്ടിട്ടാണ് തണുപ്പിക്കുന്നത്.
കത്തിട്ടാണോ?
അപ്പോൾ ഇതാണ് ചേട്ടായി. ചേട്ടായി ചോദിച്ചോ, ചേട്ടായി പേരെന്താ?
സുരേഷ് ബാബു.
എന്തായിരുന്നു?
സുരേഷ് ബാബു.
സുരേഷ് ബാബു. ആ, സുരേഷ് ബാബു ഏട്ടാ. ഇത് നിങ്ങൾ കുറേ കാലമായോ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ, ഞാനൊരു 56-ാമത്തെ വയസ്സാണ്.
ആ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇപ്പോൾ?
പിന്നെ ഞാനൊരു 8 വയസ്സിലൊക്കെ കൊല്ലപ്പണിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്.
തുടങ്ങിയിട്ടുണ്ട് ആണല്ലേ? അപ്പോൾ ആദ്യം ഇവിടുത്തെ ചേട്ടായി തന്നെയായിരുന്നോ അതോ അച്ഛനോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, ഞാൻ നിലമ്പൂരാണ്. അച്ഛനൊക്കെ നിലമ്പൂരാണുള്ളത്.
ആ, അപ്പോൾ അവരവിടെ ചെയ്യുന്നുണ്ടോ? നിങ്ങളെ ഫാമിലി ആയിട്ട് ചെയ്യുന്നതാണ്?
അവരവിടെ തന്നെ. അച്ഛൻ, അനുജൻ.
ആണ്, എല്ലാവരും തന്നെയാണല്ലേ?
ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പോൾ ഞാനും അനുജനും അച്ഛനും മാത്രമേ ഉള്ളൂ.
അച്ഛന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ആ, അപ്പോൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ആയി ഇല്ലേ?
ആ, ഒരു 40 വർഷം 45 വർഷമൊക്കെ ആയി തുടങ്ങി.
ആണ്. ആ, നിലമ്പൂർ. അപ്പോൾ ഇവിടെ എവിടെ താമസിക്കുന്നത് ചേട്ടായി?
ഇവിടെ ഞാൻ അമ്മാറ.
അമ്മാറല്ലേ?
ആ, ഞാനൊരു അച്ഛൻ ഫാക്ടറിയിൽ മെക്കാനിക്കലായിട്ട് ജോലി ഉണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പൊ എനിക്ക് ഇഷ്ടം ഈ പണിയോടാണ്.
ആണല്ലേ? ആ, ഓരോരുത്തർക്കും ഓരോ താല്പര്യമായിരിക്കുമല്ലോ.
ആ ആ ഇഷ്ടം, കൂടുതൽ ഇഷ്ടം ഈ പണിയോടാണ്.
അപ്പോൾ ആ, അതെ അതെ അതെ.
ആ, നമ്മളൊരു ഏകദേശം ഒരു 10 വർഷത്തിനൊക്കെ മേലെ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിട്ട് എസ്റ്റേറ്റ് പണി അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ പണി ഒഴിവാക്കി നമ്മൾ സ്വന്തം പണിയിൽ തന്നെ ചെയ്യുന്നു.
ആ, നിർത്തി ഇതിലേക്ക് തന്നെ വന്നു അല്ലേ?
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകണ്ട. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് അവിടെ താമസിക്കുന്നത്?
ആ, ഫാമിലി 3 മക്കളുണ്ട്.
ആ,
മോള് പുറത്താണ്.
ആണല്ലേ?
മോള് BSc nursing കഴിഞ്ഞ് മോനും കല്യാണം കഴിക്കും, ഓരോരോ കുട്ടികളുണ്ട്.
ആണല്ലേ? ആ ചേട്ടായിനെ കണ്ടാൽ പറഞ്ഞോ, ചേട്ടായി വളരെ യങ്സ്റ്റർ ആയിട്ടുള്ള ചേട്ടായിയാണ്. കണ്ടാൽ എത്ര ആണല്ലേ?
ചെറിയ മോൻ എറണാകുളത്താണ്.
ആ ഹാ ഹാ
വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ദൂരത്തേ ഉള്ളൂ.
ആണല്ലേ? അപ്പൊ ഇപ്പൊ ചേട്ടാ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇപ്പൊ നമ്മളൊരു കവാത്ത് കത്തി കാച്ചാൻ പോകുന്നു.
കവാത്ത് കത്തി കാച്ചുന്നാണല്ലേ? അപ്പൊ ഇപ്പൊ ചേട്ടായി ഒരു കവാത്ത് കത്തി കാച്ചുന്നാട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം അദ്ദേഹം തീ പിടിപ്പിച്ചിട്ട് കരിയിട്ട് ഇത് ആദ്യം കത്തി ചൂടാക്കി എടുക്കണം. നല്ല പഴുപ്പിച്ചെടുക്കുന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ അടുപ്പിലേക്ക് പവർ കൊടുക്കുന്നത് ഈ സാധനമല്ല, ഇതിങ്ങനെ കറക്കും. ഈ സാധനം കറക്കിയിട്ട് ഇവിടെ പോകും. ഇതിനുള്ളിൽ എന്തൊരു മെഷീനറിയാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആണ് ഇതിലേക്കുള്ള പവർ വരുന്നത്.
കാറ്റ് കാറ്റ്
ആ കാറ്റ് വരുന്നത്. കാറ്റ് വരുമ്പോൾ ഇവിടെ ആളി കത്തും തീ. അപ്പോൾ അതിൽ നിന്ന് നല്ലതായിട്ട് പഴുത്ത് വരും ഈ സാധനം. അപ്പോൾ അതാണ്ടോ പഴുത്ത് വന്നപ്പോൾ അതെങ്ങനെ ആയിട്ടുണ്ട്.
ചുണ്ട് ലേശം ഒന്ന് വളച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളടിക്കുമ്പോൾ നിവർന്നു പോകും.
വളച്ചെടുക്കണം അല്ലേ? ആ ആണല്ലേ? ഇതിപ്പോൾ എത്ര നേരം പിടിക്കും ഒരു കത്തി ഇതിങ്ങനെ ആക്കിയെടുക്കാൻ?
അത് കാച്ചിടാനൊരു 10 മിനിറ്റ് ആവും.
ആ
പിന്നെ ചൂടാറി കഴിഞ്ഞാൽ അരങ്ങോട്ട് രാവിട്ട് നമ്മൾ പഴയ രീതിയിലുള്ള പണികൾ തന്നെയാണ്.
ആണല്ലേ? ആ ആണല്ലേ?
കറണ്ട് ഉപയോഗിക്കുന്നത്, ഗ്രൈൻഡ് ചെയ്യുന്നത് എനിക്കത് ഇഷ്ടമല്ല.
ഇപ്പം കറണ്ടിൻ്റെ മെഷീനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇഷ്ടമല്ല ചേട്ടായിക്ക് പരമ്പരാഗത രീതിയിൽ തന്നെ വർക്ക് ചെയ്യാനാണ് ഇഷ്ടം അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മള് കറണ്ട് ഉപയോഗിക്കാതെ കാറ്റ് കളഞ്ഞ് അരങ്ങോണ്ട് രാവി മൂട്ടുന്നതാണ്, അതാണ് കൊല്ലപ്പണി.
അതെ, അതാ ശരിക്കുള്ള കൊല്ലപ്പണി. ഇപ്പം മുഴുവൻ മാറിപ്പോയില്ലേ?
ഇപ്പൊ മോട്ടർ വർക്ക് ചെയ്യും, അത് അരങ്ങോണ്ട് രാവുന്നതിന് ഗ്രൈൻഡർ ചെയ്യും.
ഇപ്പൊ ആ ഞാൻ മെഷീൻ ആണല്ലേ? എല്ലാം മോട്ടർ വെച്ചിട്ടാണ്, മെഷീൻ്റെ വെച്ചിട്ടാണല്ലേ ചേട്ടായി?
അപ്പൊ അതിനത്ര ഗുണങ്ങളുണ്ടാവും.
അപ്പോൾ ഈ കരിയൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്?
കരി നമ്മൾ നിലമ്പൂരിൽ കൊണ്ടുവരാം.
നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന അല്ലേ?
ഇവിടെ തമിഴ്നാടിന്റെ കരി കിട്ടും, പക്ഷെ നമ്മൾ നിലമ്പൂരിന്നാകുമ്പോൾ കരി ഒന്നും കൂടി ക്വാളിറ്റി കൂടും.
ആ ക്വാളിറ്റി കൂടിയ കരിയാണല്ലേ?
അത് കുഴിക്കരി
ആണോ? ആ അപ്പോൾ അതിവിടെ അവർ കൊണ്ടുതരുമോ അതോ നിങ്ങൾ പോയി എടുക്കണോ?
ഇല്ല, നമ്മൾ കൊണ്ടുവരും, വേണമെങ്കിൽ കൊണ്ടെടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ നമ്മളെ ജീവിതമാർഗ്ഗമാണല്ലോ.
ആ ആണല്ലേ?
അപ്പൊ അങ്ങനെ ശരിക്ക് ഫോറസ്റ്റൊക്കെ അറിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വണ്ടിയിൽ കൊണ്ടുവരുമ്പോ.
അതെ അതെ, അതിനോട് അതിൻ്റെ ഒരു ആണല്ലേ? ആ ആ ഹാ ഹാ
അപ്പൊ നമ്മള് പിന്നെ കൊല്ലപ്പണിയല്ലേ, വേറെ ബിസിനസ്സും അതും ഇതൊന്നും അല്ലല്ലോ.
അല്ലല്ല ശരി. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം വർക്കൊക്കെ വരുന്നുണ്ടോ ഇവിടെ?
ആ വർക്കുകളൊക്കെ ഉണ്ട്.
വരുന്നുണ്ടല്ലേ? ആ
നമ്മൾ നല്ല കറണ്ടൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക്
ആ ഇതാകുമ്പോൾ ഇതിന് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവില്ലേ ഈ വർക്കിന്? ഇതാ ഇത് നല്ല അടി പഴുത്തുണ്ട്. ഇതടിച്ച് ഇതാക്കി എടുക്കണം ഇനി.
നമ്മൾ നല്ല രീതിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നല്ല ജോലികളുണ്ടാവും.
അതെ അതെ, അത് ശരിയാ. ആ അപ്പോൾ ചേട്ടായി പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം മെഷീനറിയും കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ നല്ല വന്നിട്ടുണ്ട്. പക്ഷേ ചേട്ടായി ഇപ്പോഴും നാടൻ രീതിയിൽ തന്നെ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് അത് ചെയ്താലാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. മൂപ്പരെ കസ്റ്റമേഴ്സിന് നല്ല സർവീസ് കൊടുക്കുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു വയനാട് പൊഴുതന കേട്ടോ, പൊഴുതന ടൗണിൽ തന്നെ ചേട്ടായി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ ആ എല്ലാ വർക്കും ആ കൊല്ല വർക്ക് എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം ചെയ്യും. കൊത്തര കത്തി, വെട്ടുകത്തി, കവാത്ത് കത്തി, മലപ്പുറം കത്തി, അമ്പലത്തിലേക്കുള്ള വാളുകള്, ശൂലം, എല്ലാ പരിപാടി.
ആ അതൊക്കെ ചെയ്യുന്നുണ്ട്. ശൂലം. ആ അപ്പോൾ നിങ്ങളാരും കാണുന്നവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഞാൻ ചേട്ടായിൻ്റെ നമ്പറും എൻ്റെ നമ്പറും വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ അതാ ഈ കത്തി ഇതാ കാച്ചി ഇതാ ഏകദേശം എത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 10 മിനിറ്റോളം കാച്ചണമെന്ന് അദ്ദേഹം പറഞ്ഞത്.
10 15 മിനിറ്റ്.
10 മിനിറ്റ്, ആ 10-5 മിനിറ്റോളാണ് ആകുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് ലീഫ് കൂട്ടിയിട്ടുണ്ട്. ഈ ലീഫ്, ഈ സാധനങ്ങൾ വെച്ചിട്ടാട്ടോ പുതിയ കത്തി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും പുതിയ കത്തിയൊക്കെ വേണമെങ്കിൽ ഇദ്ദേഹം ഈ ലീഫ് ഉപയോഗിച്ച് ഈ സാധനമാണ് നമ്മളെ കത്തിയൊക്കെ ആയിട്ട് മാറുന്നത് കേട്ടോ. ഇത് പച്ചരുമ്പ ഏട്ടായി, ഇതിനെന്താ പറയാ?
ഇല്ലല്ല, അത് ലീഫ് എന്നല്ലേ പറയാ.
ലീഫ് തന്നെ പറയാല്ലേ? ലീഫ് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ലീഫിൽ നിന്ന് എത്ര കത്തി ഉണ്ടാക്കാൻ പറ്റും ചേട്ടായിയെ?
അത് രണ്ട് കത്തി.
2 കത്തി.
പിന്നെ ചെറിയ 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 കത്തി വേസ്റ്റ്.
ആ ചെറിയ ചെറിയ ഇതിനിപ്പോൾ 2 കത്തിയോളം ഉണ്ടാക്കാന്നാ പറഞ്ഞ കേട്ടോ. വലിയ കത്തിയാണെങ്കിൽ ഇറച്ചി കത്തിയാക്കാം അല്ലേ?
ഇറച്ചി കത്തി കടിക്കുന്ന കത്തിയാണത്. അത് അവിടെ അവിടെ അവിടെ
ആ ഒരു മിനിറ്റ് കേട്ടോ. അവിടെ ഇറച്ചി, നമ്മൾ ഇറച്ചിയൊക്കെ വെട്ടുമ്പോൾ ഉണ്ടാക്കുന്ന കത്തിക്ക് ഉണ്ടാക്കുന്ന ലീഫ് ഇവിടെ ഉണ്ട്. ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന് എത്ര? 2 കത്തി കിട്ടുമോ?
ബീഫ് വെട്ടുന്നത് അയിമ രണ്ടെണ്ണല്ലേ, മൂന്നെണ്ണം കിട്ടും.
3 എണ്ണം കിട്ടും. ആ ഇതിന്നിപ്പോൾ ഒരു 3.
എല്ല് വെട്ടാനുള്ളത്, ബീഫ് വെട്ടാനുള്ളത്, പന്നി വെട്ടാനുള്ളത്, അതൊക്കെ വരും.
ആ എല്ലും ബീഫും വെട്ടാനുള്ള കത്തി. ആ അതിനൊക്കെ അപ്പം നിങ്ങൾ ചെയ്യലുണ്ടല്ലോ ഇറച്ചി കത്തികളൊക്കെ?
എല്ലാം ചെയ്യും.
ചെറിയ കത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടക്ക പൊളിക്കുന്ന കത്തിയാ?
അടയ്ക്ക കത്തി
അത് അടക്ക പറിക്കുന്നതാണോ?
അടയ്ക്ക പൊളിക്കാനോ അടയ്ക്ക പറിക്കാനോ ഉപയോഗിക്കും.
ഒക്കെ വേഗം അല്ലേ? ഇപ്പം പിന്നെ അടക്കൻ്റെ സീസണൊക്കെ ആയതും കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ കത്തി കാണാൻ. ഈ പിടി കണ്ടോ ഇവിടുന്ന് കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന അടക്ക കത്തി കേട്ടോ. നമ്മൾ അടക്ക പൊളിക്കാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിരുന്നു അടക്ക പൊളിക്കുന്നതൊക്കെ. അപ്പോൾ അവരെ കയ്യിലുണ്ടായിരുന്ന ഈ ടൈപ്പ് കത്തിയായിരുന്നു. അതേപോലെ അവിടെ ഒരു കോടാലി ഉണ്ട്. പിന്നെ ഈ പിടിയിടുന്ന ഉപയോഗിക്കുന്നത് എന്ത് മരത്തിൻ്റെയാണ് വെച്ചാൽ?
പീടാൻ കൂടുതലും നമുക്ക് ഈ വീട്ടിലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ നമ്മളിവിടെ ആദിവാസികൾ, കുറച്ചൊരു മലയര് ഇവരൊക്കെ ഉണ്ട്.
ആ അവർ കൊണ്ടു തരും നിങ്ങൾക്ക് ആണല്ലേ?
ഇവരൊക്കെ കൂടുന്നേ.
അതും കൊണ്ടാണ് നിങ്ങൾ പിടിയിടുന്നല്ലേ?
ആ ആ ആ ആ
ചേട്ടാ ഈ ഓരോന്നിൻ്റെ പിടിയിടാനേ ഉപയോഗിക്കുന്നത് മറ്റേ വീട്ടി അതേപോലത്തെ മരങ്ങളുടെ സാധനം കൊണ്ടാട്ടോ.
ഇതിപ്പോ
അതാകുമ്പോൾ കുറേ ലാസ്റ്റ് ചെയ്യും. ആ ഇറച്ചി വെട്ടാനുള്ള കത്തി ഇത് പുതിയ ഉണ്ടാക്കിയതാ?
ഇറച്ചി വെട്ടാനോ ആ ഉണ്ടാക്കിയിട്ട്
അപ്പോൾ അദ്ദേഹം നമുക്ക് എടുത്ത് തന്നാട്ടോ ചേട്ടാ, എടുത്ത് തന്നിട്ട് ഇറച്ചി വെട്ടുന്ന കത്തിയാ ആണല്ലേ?
ഇത് ഇതിന് ഒരുപാടുണ്ടാവും. പക്ഷെ ഇപ്പൊ സീസൺ ആയതുകൊണ്ട് ആർക്കും തികയുന്നില്ല.
ആ അപ്പം നമ്മൾ ഇറച്ചി വെട്ടാനേ നല്ല എല്ലൊക്കെ വെട്ടണമെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി വേണം. അപ്പോൾ ഇതിൻ്റെ പിടി എന്താ ചേട്ടായി?
അത് വീട്ടിൽ പിടിക്കും.
വീട്ടി കൊണ്ടുണ്ടാക്കിയ പിടിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇറച്ചി കത്തി കേട്ടോ, നല്ല സുഖമുണ്ട് പിടിക്കാനൊക്കെ. നല്ല ഫിനിഷിങ് ആട്ടോ അദ്ദേഹത്തിൻ്റെ വർക്ക്. മൂപ്പർ എക്സ്പീരിയൻസ് ആക്കി ശരിക്കും നമുക്ക് കാണാൻ പറ്റും.
അത് നമ്മളെ ജോലി മാത്രമല്ല, നമ്മളെ മനസ്സും കൂടി അതിലുണ്ടാവും.
അതെ അതെ, ആ ജോലി മാത്രമല്ല മനസ്സും കൂടി ഉപയോഗിച്ചിട്ടാണ്.
ഞാൻ HML 12 വർഷം മെക്കാനിക്കലായിട്ട് ജോലി ചെയ്തതാണ്, Tea factory.
ആ ആണല്ലേ? ആ ടീ ഫാക്ടറിയിൽ
എനിക്ക് ആ പണിയോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഭാര്യ, അച്ഛൻ, ബാക്കിയുള്ളവർക്ക് എല്ലാവരും എതിർപ്പും കഴിഞ്ഞ് ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഇരിക്കുകയാണ്.
അദ്ദേഹം ഇതിലേക്ക് തന്നെ വന്നു. എല്ലാവരും പോണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതിലേക്ക് തന്നെ വന്നു അല്ലേ?
കാരണം ഫാക്ടറിയിൽ പണിയുമ്പോൾ നമുക്ക് അത് ജോലിയാണല്ലോ, PF service ഇതെല്ലാം.
അതെ അതെ അതെ, ആ ശരിയാ. ഇതാകുമ്പോൾ നമുക്ക് സ്വന്തം വർക്ക്, അതാകുമ്പോൾ അതിലൊരു സന്തോഷം വേറെ ഉണ്ടാവും. അത് ശരിയാ.
അത് വേറെ ഞാൻ സ്വന്തമായിട്ട് അന്നൊരു തീരുമാനം എടുത്തതുകൊണ്ട് ഞാൻ അന്ന് കഴിച്ചിലായി.
അതെ അതെ, അത് ശരിയാണ്.
വീട് കാര്യങ്ങൾ, കുട്ടികളെ ജോലി.
പിന്നെ നമ്മളങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് കുറേ ഓപ്പോസിഷൻ വന്നാലും നമ്മൾ സക്സസ് ആയല്ലോ, അതാണ് ഏറ്റവും വലുത്. അത് ശരിയാ, അതിൽ സന്തോഷം വേറെ തന്നെയാണ്. ഇതെന്തിൻ്റെ ടാങ്കാ ചേട്ടാ? ഇതെന്ത് ടാങ്കാ? ഇരുമ്പാ?
അത് നമ്മൾ ഈ ലോറീൻ്റെ ടാങ്കർ ലോറി ഇല്ലേ പണ്ടത്തെ, അതിന്റെ ബാറ്ററിന്റെ പെട്ടിയാണ്.
ആ ആ പണ്ടത്തെ ടാങ്കർ ലോറിൻ്റെ ബാറ്ററീൻ്റെ പെട്ടിയിലാട്ടോ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ ചേട്ടാ, എന്തൊക്കെയാ ഇവിടെ പിന്നെ വേറെ ഉണ്ടാക്കുന്നത്? കൈക്കോട്ട് ഒക്കെ ഉണ്ടാക്കുന്നില്ലേ?
നമ്മളെല്ലാം ചെയ്യും. നമ്മൾ ആയുധമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, കൃത്രിമമല്ലാത്ത രീതിയിലുള്ള ആയുധങ്ങൾ കംപ്ലീറ്റ്.
എല്ലാം ചെയ്യൂലേ? എല്ലാം ചെയ്യും. ആ ആ കംപ്ലീറ്റ് ചെയ്യൂലേ?
അറിയാത്ത ആളുകൾക്ക് അവർ നീളത്തിൽ കത്തി ചോദിക്കുക, അങ്ങനെ അതൊന്നും നമ്മൾ കൊടുക്കാറില്ല.
ആ കൊടുക്കാറില്ല. ആ ആ പിന്നീട് പല പ്രശ്നങ്ങളും വരില്ലേ അതിൻ്റെ പുറകിൽ.
അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും പിന്നീട്. പല പ്രശ്നങ്ങളും വരും.
പിന്നെ ഈ അരങ്ങൾ മറ്റേതിന് മൂർച്ച കൂട്ടാൻ വേണ്ടി വാങ്ങിയതല്ലേ?
അരങ്ങളതാണ് അല്ലല്ല വാങ്ങുന്നത്.
അത് നിങ്ങൾ വാങ്ങിയതാണോ ഉണ്ടാക്കിയാണോ? വാങ്ങുന്നല്ലേ? ആ ഈ അരം വേണം.
ആണ് ഒരു കത്തി രാവണമെങ്കിൽ ഇത്ര അരം വേണം.
ആ അപ്പോൾ ആ
14 ഇഞ്ചിൻ്റെ അരം, 12 ഇഞ്ചിൻ്റെ അരം, 8 ഇഞ്ചിൻ്റെ അരം, ചെറിയൊരു അരം.
ഇത് പല ടൈപ്പ് അരങ്ങളാട്ടോ. ഇത് നമ്മളെ ഈ കത്തിരാകുന്ന
ഇത് നമ്മൾ വലിയ അരം നമ്മളിന്ന് റഫായിട്ട് രാവന് ഉപയോഗിക്കും.
ആ
അത് കഴിഞ്ഞാൽ അതിൻ്റെ ചെറുതായിട്ടുള്ള ഒന്ന് രാവാൻ ഉപയോഗിക്കും.
ഉപയോഗിക്കൂല്ലേ? ആ ഒന്നും കൂടിയുണ്ട്.
അത് കഴിഞ്ഞാൽ ഒന്നും കൂടി പിന്നെ ഒന്ന് തുടച്ച് റെഡിയാവും.
നല്ല ഷാർപ്പാക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരങ്ങൾ.
നമ്മൾ ഈ കവാത്ത് ഉപയോഗിക്കുക പറഞ്ഞാൽ ഒറ്റ വെട്ടിന് പോകണം.
ആ അപ്പം അങ്ങനെ നല്ല മൂർച്ചാക്കണല്ലോ അല്ലേ?
ഒറ്റ വെട്ടിന് 2 പീസാവും.
ആ
അതിനാണ് ഈ കത്തി ഉപയോഗിക്കുന്നത്. ഇത് കൂട്ടാൻ വന്ന കത്തിയാണ്, ഇതിപ്പോഴും മൂർച്ചുണ്ട്.
ആ ഒറ്റ ഇത് കവാത്തത്തിയാ? അത് ഒറ്റ വീട്ടിന് തന്നെ മുറിഞ്ഞു പോവും ആണല്ലേ?
ഒറ്റ വെട്ടിന് തന്നെ മുറിഞ്ഞു പോകും. അപ്പൊ അത്രയും രീതിയിൽ നല്ല രീതിയിലുള്ള പണിയായിരിക്കണം, എങ്കിലേ പണി ഉണ്ടാവുള്ളൂ.
ആ പണിയായിരിക്കും. ആണ്. കൂടാനിട്ടുണ്ട്. ഇത് കൂട്ടാനുള്ളതാ. കുറച്ച് കരിയിട്ടുണ്ട്.
നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള നേരം മാത്രമേ ഫ്രീ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള സമയം ചറപറ പണിയെടുത്തോടെ.
ഉണ്ടാവുള്ളൂ. ഫുള്ള് പടയും പണിയായിരിക്കും അല്ലേ? ചേട്ടായി നല്ല ഫിറ്റുമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഈ കുറച്ച് ഹാർഡ് വർക്കുള്ള പണി ചെയ്തും കൊണ്ടേ ചേട്ടൻ്റെ ബോഡിയൊക്കെ നല്ല ഫിറ്റ് ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഞാനിപ്പോ ഒരു രണ്ടാമത് പണിയെടുക്കൂലെന്ന് വിചാരിച്ചാണ്. ഒരു സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉള്ളില് മെഷീനാ വർക്ക് ചെയ്യുന്നത്.
ആണല്ലേ? ആ ഹാ ആണ് ആണല്ലേ?
ഞാനതൊന്നും മെഷീൻ ആക്കാറില്ല.
ആ അപ്പോൾ ചേട്ടായിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിന് പക്ഷേ.
ഒരു വാൾവിന്റെ ഒരു പ്രോബ്ലം വന്ന് വാൾവ് പൊട്ടിപ്പോയി.
ആണല്ലേ? ആണോ?
അത് ബോധം പോയി വീണ് ഒരു ഭാഗം കൊഴിഞ്ഞു പോയി.
ആണ്, അങ്ങനെ കഴിയുന്നു.
ചികിത്സ ബന്ധപ്പെട്ട് ഒരു 11 മാസം റെസ്റ്റായിരുന്നു. ഇപ്പൊ പണി തുടങ്ങിയിട്ട് 3 മാസം ആവുന്നുള്ളൂ.
ആണല്ലേ? ആവുന്നുള്ളൂ. ആ അപ്പോൾ അദ്ദേഹം ആ ചേട്ടായിൻ്റെ ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ വലിയൊരു പാടുണ്ടേ.
ഇതല്ലേ വാൾവ് മാറ്റി
അപ്പോൾ അത്ര വലിയൊരു ഇത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിട്ട് തിരിച്ച് വന്നിട്ട് 3 മാസമായിട്ടുള്ളൂ. മൂപ്പർക്ക് വാൾവിൻ്റെ പ്രശ്നം വന്നിട്ടേ പാൽ മാറ്റി വെച്ച് അകത്തുള്ളത്.
വാൾവ് മാറ്റി വെച്ചു. അപ്പൊ 3 ലക്ഷം റുപ്യേന്റെ സാധനമാണ് അകത്ത് വർക്ക് ചെയ്യുന്നത്. പണിക്ക് വീട്ടിലിരുന്നിട്ടേ പ്രഷറൊക്കെ കൂടി പോയി വീട്ടിലിരുന്നിട്ട്.
ആ അങ്ങനെ ആണല്ലേ? ആ
ജോലിക്ക് വന്ന് ഒക്കെ സെറ്റായപ്പോ എല്ലാം നോർമലായി, എല്ലാം നോർമൽ.
ആ റെഡിയായി മതി. ആ അതെ അതെ. അപ്പോൾ അദ്ദേഹം പറയണത് എന്താ വെച്ചാൽ മൂപ്പര് വീട്ടിൽ കുറച്ച് ഇരുന്നപ്പോഴേ പ്രഷറും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് മൂപ്പരെ വാൾവ് വരെ മാറ്റിക്കൊണ്ടൊരു അവസ്ഥ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും റെഡിയാക്കി മൂപ്പര് വീണ്ടും ജോലിക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന് നല്ല കുറവുണ്ടെന്നിട്ട് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വെച്ചാൽ മേലാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും ഒന്ന് പണിയെടുക്കുക. കാരണം ഇപ്പോൾ എല്ലാവർക്കും BP പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, പണിയെടുക്കാതിരുന്നോണ്ട് കാരണം
ആ പണിയെടുക്കാതിരുന്നോണ്ട് BP പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തടിയനങ്ങി മേലനങ്ങി സ്വന്തം ആരോഗ്യമൊക്കെ ഒന്ന് എല്ലാവരും നോക്കുക.
നമ്മള് ജോലിയില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പണിക്കാര്, കവാത്തുകാര്, തൊഴിലുറപ്പുകാരൊക്കെ പോകുമ്പോ എനിക്ക് കയ്യിന് ഇങ്ങനെ ഒരു വിഷമമാണ്.
ആ ആണല്ലേ?
ദൈവമേ, ആ കത്തിക്ക് മൂർച്ച അത് കൂട്ടണല്ലോ അത്.
ആ അതൊന്ന് ഓട്ടണല്ലോ എന്നല്ലേ. ഇത് പഴയ കത്തികളാണ്, ഒഴിവാക്കിയിട്ട കത്തികൾ കേട്ടോ.
ഒഴിവാക്കി.
ഇതിൻ്റെ ഉള്ളിൽ കുറേ അരിവാളുണ്ട്, കുറേ ഷേപ്പില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പിടിയില്ലാത്തതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ വേണമെങ്കിൽ ഊട്ടിയൊക്കെ എടുക്കാം, ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കും അദ്ദേഹം. ഇവിടെയും കുറേ കത്തികളുണ്ട്. പിടിക്ക് വരുന്ന കേട്ടോ മരങ്ങൾ, ഇങ്ങനെ മരപ്പീസായിട്ടാണ് ഈ പിടി വരുന്നത്. ഈ സാധനം ചെത്തി മിനുസപ്പെടുത്തി വേണ്ട രീതിയിലേക്ക് അദ്ദേഹം മാറ്റും. എന്നിട്ട് വേണ്ട ആർക്ക് ഏത് രൂപത്തിലാണോ വേണ്ട അതേപോലെ ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഈ മെഷീൻ ഇപ്പം എത്ര ഇവിടെ വെച്ചിട്ടാടേ?
അത് ഒരുപാടായി.
കുറേ കൊല്ലായില്ലേ?
കുറ്റമുണ്ട്.
പുറ്റുമണ്ണ്, നമ്മളെ ചെതൽപ്പുറ്റിൻ്റെ അല്ലേ?
അതെ,
ചെതൽപ്പുറ്റിൻ്റെ മണ്ണാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ചൂടെപ്പോഴും നിൽക്കൂല ചേട്ടായി?
അത് നമ്മൾ നാളെ രാവിലെ വരെ ചെയ്യുന്നുണ്ടാവും.
നാളെ രാവിലെ ഇതിപ്പോൾ ഒരു വട്ടം തീ കൊടുത്ത് ഇങ്ങനെ കത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളൂല്ലേ, പിന്നെ കെടൂല.
നമ്മൾ ആ കരി ഫുള്ള് നിർത്തി വെക്കരുത്.
ആ കെടുത്താതെ ഇങ്ങനെ തന്നെ അവിടെ നിന്നോളൂ അല്ലേ? എന്നാട്ടോ അവിടെ കുറേ കരി കൂട്ടിയിട്ടുണ്ട്. അതിന് ചേട്ടായി ആവശ്യമുള്ള കരി അവിടെ നിന്ന് എടുത്ത് ഇതിലേക്ക് ഇടുന്നതാണ് ചെയ്യുന്നത്. പിന്നെ അത് അവിടെ കുറേ കരി കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കഴിയുമ്പോൾ അതിവിടെ തട്ടും. ഇവിടെ തട്ടിയിട്ട് ഇതിൽ നിന്ന് ആവശ്യമുള്ളത് ഇതിലേക്ക് ഇങ്ങനെ എടുത്തിടും. കുറേ ആയുധങ്ങളുണ്ട് കേട്ടോ, കുറേ ഓരോ സാധനങ്ങൾ ഇവിടെയൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ കേട്ടോ ചേട്ടായി രാവിലെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടേ വർക്ക് തുടങ്ങുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ അതിൻ്റെ ഒരു ചെറിയ സെറ്റപ്പ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പെട്ടി കാണാം. ഈ പെട്ടിയിലാണ് ചേട്ടായിൻ്റെ ആയുധങ്ങളും അങ്ങനത്തെ ഓരോ സാധനങ്ങളും ഈ പെട്ടിയിലാണ് അദ്ദേഹം ഇട്ട് വെക്കുന്നത്. ചെറുതാട്ടോ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ട്. മേലെ ചെയ്തിട്ടുള്ളത് ആസ്പെറ്റോസ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്.
അത് മണ്ണ് പിടിപ്പിച്ച് നമ്മൾ ചീര നട്ടിട്ട്
ആ ഇതിന് ആസ്പെറ്റോസിൻ്റെ മേലെ മണ്ണ് പിടിപ്പിച്ച് അദ്ദേഹം അതിൻ്റെ മേലെ ചെടികൾ നട്ടിട്ടുണ്ട് തണുപ്പ് വരാൻ വേണ്ടി. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. അതേപോലെ അടിയിൽ മണ്ണാണുള്ളത്, അതുകൊണ്ട് നല്ല തണുപ്പാണ് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. നമ്മൾ പുറത്ത് നല്ല വെയിലുണ്ട്, പുറത്ത് നല്ല ചൂടുമുണ്ട്, പക്ഷെ നമുക്കത് അറിയുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. ഓൾറെഡി ഈ അടുപ്പ് ചൂടായി കഴിഞ്ഞാലേ നല്ല ചൂട് വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘാതം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എന്താക്കിയിട്ടുള്ളത്, ഇതിൻ്റെ മേലെ ചെടി പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ശരിക്കും നല്ല യൂസ്ഫുള്ളാണ്.
പരിസരം, ജോലി ചെയ്യുന്നതിന്റെ പരിസരം തണുപ്പിച്ചിട്ട് തണുപ്പില്ല.
തണുപ്പിച്ചെടുക്കുക. ആ ശരിയാ, നല്ല തണുപ്പ് കിട്ടും.
അപ്പൊ നമുക്ക് ആ ഒരു കൂളിംഗ് ഇങ്ങനെ വരും.
അത് നല്ല ശരിക്കും ഇവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മൂപ്പര് ഏകദേശം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചേട്ടനെ വിളിക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേട്ടൻ്റെ നമ്പർ കൊടുക്കാം, വിളിച്ചിട്ട് വരാം. നിയമപരമായി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അദ്ദേഹം.
നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തോക്കിന് ചിലർ പണിയെടുക്കുമോ, നമുക്ക് തോക്കുണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ അല്ല
ചേട്ടായിക്ക് തോക്കുണ്ടാക്കാൻ അറിയോ? ഇല്ല,
തല്ലിടാൻ കഴിയില്ല. ഇതിപ്പോ എന്റെ പൂർവികരൊക്കെ അത്യാവശ്യം പണിയെടുത്തായിരുന്നു.
തല്ലുള്ള വയ്യില്ല. ആ എടുത്തിരുന്നില്ലേ?
അതിൽ ഒന്ന് രണ്ട് ആൾക്കാരെ പോലീസ് പിടിക്കലോ അതും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ ഒരു അനുഭവം, അവർ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് ചാരുകാസാലിൽ ഇരിക്കാനേ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ. അത് വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ
ചേട്ടായിക്ക് അതിൻ്റെ ആവശ്യമില്ല, നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം.
നമുക്ക് കണ്ടമാനം ആളുകൾ വരും. അപ്പൊ നമുക്ക് തീരെ പരിചയമില്ലാത്ത ആൾക്കാർ നീളത്തിൽ കത്തി ഉണ്ടാക്കി തരൂ, പൈസ ഒന്നും വിഷയമല്ല.
ആ ആ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വരും. ആ അങ്ങനെ വരുമല്ലേ, പറയാൻ പറ്റില്ല.
ചിലപ്പോൾ വരുന്നത് പോലീസുകാരല്ലാന്നും കൂടി നമുക്ക് പറയാൻ പറ്റുമോ?
ആ ശരി. അപ്പോൾ
അപ്പൊ അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യാതിരിക്കുക.
അതെ അതെ.
നമുക്ക് തോട്ടം മേഖലയായി ബന്ധപ്പെട്ടുള്ള പണികൾ ചെയ്യുക.
ആ ചേട്ടായിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ചേട്ടായിക്ക് അല്ലാതെ തന്നെ ഇഷ്ടംപോലെ നല്ല വർക്ക് തന്നെ, ലീഗൽ വർക്ക് തന്നെ ഒരുപാട് വരുന്നുണ്ട്. നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇവിടെ സുരേട്ടനുണ്ട് നിലവിൽ.
ചേട്ടായി ഉണ്ടാക്കട്ടെ കേട്ടോ. ചേട്ടായി ഇത് അടുത്തൊരു കത്തീൻ്റെ പണിയിലാണ്. അപ്പോൾ ഇതങ്ങ് തീരട്ടെ, നമുക്ക് പോവാം.
ആ,
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഞാൻ ഉച്ച.